കാരണം ഞാൻ ആ പ്രദേശത്തിൻ്റെ എം എൽ എ മാത്രമല്ല, ആ കോളേജിലത്തെ ഒരു മുൻ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഇപ്പോഴത്തെ പ്രിൻസിപ്പൾ വന്നതിന് ശേഷമാണ് ട്രാക്ക് തെറ്റിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നൊരു പ്രിൻസിപ്പളിൻ്റെ ചുമതലയും കുക്കറി ഷോവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ട ഒരു വ്യക്തിയാണ്. ആ സമയത്ത് പോലും പലപ്പോഴും അവർ കോളേജിൽ ഉണ്ടാവില്ല എന്നാണ് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിച്ച വിവരം. കുട്ടികളൊരു ഭാഗത്ത് തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ നിരാഹാരം കിടക്കുന്ന കുട്ടികളൊരു ഭാഗത്ത്, മറുഭാഗത്ത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് ഗവൺമെൻറ് അതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്താൻ, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ബി ജെ പി. നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ടും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായില്ല എങ്കിൽ സ്ഥലം എം എൽ എ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു കാഴ്ചക്കാരനായിട്ട് നോക്കി നിൽക്കാൻ സാധ്യമല്ല. ഞാൻ ആഗ്രഹിക്കുന്ന ആ കോളേജ് നല്ല രീതിയിൽ നടന്നു പോകണമെന്നാണ്. മറ്റന്നാൾ ക്യാബിനറ്റ് കഴിഞ്ഞതിന് ശേഷവും ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല എങ്കിൽ രണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല നിരാഹാരം നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഇത്രയേറെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സ്ഥലം എം എൽ എ എന്ന നിലയ്ക്ക് എനിക്ക് കാഴ്ചക്കാരനായിട്ട് നോക്കി നിൽക്കാൻ കഴിയില്ല.